പ്രാർത്ഥിക്കുന്ന കർത്താവെ, എളിയ മകൾ ആദ്യമായിട്ടാണ് കർത്താവെ ഈ സങ്കീർത്തനം അപ്പ അങ്ങയുടെ സന്നിധിയിൽ പ്രബോധിപ്പിക്കാൻ പോകുന്ന കർത്താവെ, അങ്ങ് അപ്പ അവരുടെ ഉള്ളങ്ങളെ നിറച്ച് കർത്താവെ അപ്പ വചനം തിരിച്ച് കർത്താവെ സന്തോഷത്തോടെ മടങ്ങുവാൻ അവരെ അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പ്രാർത്ഥന കേട്ട കൃപയ്ക്ക് നന്ദി. യേശു നാമത്തിൽ തന്നെ ആമേൻ.
23-ാം സങ്കീർത്തനം വായിക്കാം. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല.
പക്ഷേ പുത്രന്മാർ സ്വപ്നത്തിൽ
എന്റെ പ്രാണനെ അവൻ തണിപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകൾ നടത്തുന്നു.
ക്രൂരരുടെ താഴ്വരയിൽക്കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു.
എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു.
നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം
ഞാൻ യഹോവയുടെ ആലയത്തിൽ എന്നേക്കും വസിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ.
ആദിയിലെപ്പോലും എന്നേക്കും. ആമേൻ.
എല്ലാവർക്കും ഇരിക്കാം. എല്ലാവർക്കും അറിയാവുന്ന ദാവീദ് എഴുതിയ 23-ാം സങ്കീർത്തനമാണ് ഞാനിവിടെ പ്രബോധിപ്പിക്കാനായിട്ട് പോകുന്നത്. കുഞ്ഞു കുട്ടികൾക്കൊരു അറിയാവുന്നൊരു സങ്കീർത്തനമാണ്. പെട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് തന്നെ എടുത്ത് തുടങ്ങാൻ വിചാരിച്ചത്. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. യഹോവ നമ്മുടെ ഓരോരുത്തരും ഇടയനാണ്. നമുക്കറിയാം ഒരു ഇടയന്റെ ജോലി എന്താണ്? തനിക്ക് കൊടുത്തിരിക്കുന്ന ആടുകളെ പരിപാലിക്കുക, അവർക്ക് ആവശ്യമായ ഫുഡ്, ഷെൽട്ടർ, വെള്ളം, അവർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ തനിക്ക് തന്നെ നൽകിയ ആടുകളെ പരിപാലിക്കുകയാണ് ഒരു ഇടയന്റെ ധർമ്മം. അപ്പം നമ്മുടെ ഇടയനായിട്ട് യഹോവയുണ്ടെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. നമുക്ക് ആവശ്യമായത് എന്തും യഹോവ കരുതും. ഇപ്പം ആഹാരത്തിനായാലോ വസ്ത്രത്തിനായാലോ അതുപോലെ നമുക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ, നമുക്കല്ലെങ്കിൽ ഇന്നൊരു കാര്യം നടക്കാനുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു അപ്പം ഇന്ന കാര്യങ്ങളൊന്നും നമ്മൾ ടെൻഷനാക്കേണ്ട, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്കൊരു ഇടയനായിട്ട് നമ്മുടെ യഹോവ നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യവും നമുക്ക് യഹോവ നിറവേറ്റി തരും. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവനെന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ നടത്തുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് പച്ചയായ പുൽപ്പുറത്തിൽ കിടത്തുന്നു എന്ന് പറഞ്ഞെന്താണ്? നമുക്ക് ഒരു ടെൻഷനും വേണ്ട. നമുക്ക് നമ്മുടെ കുടുംബം, നാം ഇടപെടുന്ന മേഖല, നമ്മൾ എവിടെയൊക്കെ ഇറങ്ങിത്തിരിക്കുന്നു അവിടെയെല്ലാം നമുക്കെന്ത് സമാധാനം ലഭിക്കും. യഹോവ നമ്മുടെ ഇടയനായിട്ട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ശാന്തവും സമാധാനവും ഒരു അന്തരീക്ഷം നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ എന്താണ്, നമുക്കൊരു നമ്മുടെ ഉപജീവനമാർഗ മേഖലയായാലും നമ്മൾ ഇടപെടുന്ന ആൾക്കാർ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം എന്തുവാണ്, നമുക്കൊരു സന്തോഷവും സമാധാനവും ലഭിക്കും. എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമം നിമിത്തം എന്നെ നീതിപാതകൾ നടത്തുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വരുമായിരിക്കും. എങ്കിലും നമുക്ക് ഒരു മനസ്സമാധാനം, സന്തോഷം നമുക്ക് നമ്മുടെ ആത്മാവിൽ നമുക്ക് ലഭിക്കും. നമ്മുടെ ആ ദൈവത്തിൻ്റെ നാമനിമിത്തം തന്നെ, അങ്ങയുടെ നാമനിമിത്തം നമുക്ക് എന്താണ്, നമ്മളെ ആ ദൈവം നീതിപാതകൾ നടത്തും എന്ന് പറഞ്ഞാൽ നമ്മൾ തിന്മയിലോട്ട് പോകാതെ, നമ്മൾ ദുഷ്ടന്മാരുടെ വഴിയിലേക്ക് കൂട്ടുകൂടാതെ, നമ്മൾ പോകുന്ന പാതയെല്ലാം നീതിയുള്ളതായിരിക്കും, നന്മയുള്ളതായിരിക്കും, നേരുള്ളതായിരിക്കും. നമ്മുടെ കൂട്ടുകെട്ടായാലും നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന മേഖലകളെല്ലാം എന്തായിരിക്കും? നന്മയുടെ വെളിച്ചമുള്ള ഭാഗത്തോട്ടായിരിക്കും. ഇപ്പം നമ്മൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിലുള്ളവർ നമ്മൾ നീതിയുള്ളവരും നന്മയുള്ളവരും നോക്കി നമുക്ക് അങ്ങനെയുള്ള കൂട്ടുകെട്ടും അങ്ങനെയുള്ള സാഹചര്യമേ നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ യഹോവ നമ്മുടെ ഇടയിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യില്ല, ചീത്ത കൂട്ടുകെട്ടിലേക്കോ തിന്മയിലേക്കൊന്നും പോകത്തില്ല. നമുക്ക് കഷ്ടനഷ്ടങ്ങൾ ഭാരങ്ങൾ ഉണ്ടെങ്കിൽ പോലും എന്താണ്, നമ്മളെപ്പോഴും നമ്മുടെ പാത എന്തായിരിക്കും? നീതിയുള്ളതായിരിക്കും. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ആമേൻ. കൂരിരുൾ താഴ്വര എന്ന് വെച്ചാൽ നമ്മൾ എന്ത് കഷ്ടങ്ങളോ നഷ്ടങ്ങളോ പ്രയാസങ്ങളോ, ചിലപ്പോൾ കൊടും കടബാധ്യതയായിരിക്കാം, ചിലപ്പോൾ മാരക രോഗങ്ങളായിരിക്കാം, എന്ത് ഭാരപ്രയാസം വന്നാലും നമ്മോട് കൂടെ യഹോവ ഉണ്ടെങ്കിൽ, യഹോവ നമ്മുടെ ഇടയനായിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. സകല കഷ്ടങ്ങളും നമ്മളെ വിടുവിക്കുന്ന യേശുവിൻ്റെ കരം നമ്മളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. നമുക്കെന്താണ്, നമ്മുടെ വടിയും കോലും നമ്മളെ ആശ്വസിപ്പിക്കുക. നമ്മുടെ ദൈവത്തിൻ്റെ കരം, യേശുവിൻ്റെ കരം എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ പക്ഷത്ത് യഹോവ ഉണ്ടെങ്കിൽ, യഹോവ നമ്മൾ ഒരു ഇടയനായിട്ട് കരുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു അനർത്ഥവും ഒരു അനർത്ഥവും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കഷ്ടനഷ്ടങ്ങൾ വന്നേക്കാം. മറ്റുള്ള മുന്നിൽ ചിലപ്പോൾ നമുക്ക് എന്താണ് പലപ്പോഴും ഭാരങ്ങളും പ്രയാസങ്ങളും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും എന്താണ്, യഹോവ നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ വഴി നടത്തും. മറ്റുള്ളവരുടെ മുൻപിൽ എൻ്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. ഒരിക്കലും ശത്രുക്കളുടെ മുൻപിൽ നമ്മുടെ തല കുനിയാൻ നമ്മുടെ ദൈവം അനുവദിക്കത്തില്ല. നമ്മൾ യഹോവ നമ്മുടെ പക്ഷത്തുണ്ട്, യഹോവ നമ്മുടെ ഇടയായിട്ട് നമ്മൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, ശത്രുക്കൾ നമ്മളെ മുഖത്ത് നോക്കി ചിരിക്കുവാനോ പരിഹസിക്കുവാനോ ഇട വരത്തില്ല. യഹോവ നമ്മൾ മറ്റുള്ളവരുടെ മുന്നേ എന്ത് ചെയ്യും, നമ്മുടെ തല ഉയർത്തിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കാൻ നമ്മളെ സഹായിക്കും. എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു എന്ന് പറയുന്നത് നമുക്ക് ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് നമുക്ക് കർത്താവ് നമുക്ക് ഒരുക്കി തരും. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടാൽ പോലും അത് എങ്ങനെ ചെയ്യും, നിറവേറ്റുന്ന വഴി നമുക്ക് കാണത്തില്ല. പക്ഷേ യഹോവ നമ്മുടെ ഇടയായിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് മുന്നേ തന്നെ എന്ത് ചെയ്യും, നമ്മൾ ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാം നമുക്ക് ഒരുക്കിയിരിക്കും. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ നമ്മൾ ജീവിക്കുന്ന കാലമൊക്കെയും നന്മയും കരുണയും നമ്മളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ഒരിക്കലും നമുക്ക് തിന്മ പ്രവർത്തിക്കുവാനോ ദുഷ്ടന്മാരുടെ വഴിയിലേക്ക് പോകാൻ നമ്മളെ യഹോവ അനുവദിക്കത്തില്ല. നമ്മൾ തെറ്റായ പാതയിലേക്ക് പോകാതെ നമ്മളെ വഴി നടത്തി യഹോവ തന്നെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ സഹായിക്കും. അങ്ങനെ നമ്മൾ യഹോവയുടെ ആലയത്തിൽ നമ്മൾ ദീർഘകാലം വസിക്കും. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരെയും യഹോവ തൻ്റെ ഇടയനായിട്ട് പരിഗണിച്ച് ജീവിക്കാൻ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആയാൽ യഹോവയുടെ ആലയത്തിൽ നമുക്ക് ദീർഘകാലം വസിക്കുവാൻ കഴിയും. അതോടൊപ്പം നമുക്ക് ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ സങ്കീർത്തനത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി.
അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനം ചൊല്ലിയ സമയം.